അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റായി നൌഷാദ് ചുമതലയേറ്റു. ഇടതുമുന്നണി ധാരണ പ്രകാരം നിലവിൽ ഒന്നര വർഷക്കാലമായി പ്രസിഡന്റായിരുന്ന സിപിഐ പ്രതിനിധിയായ സജീവന്റെ രാജിയെ തുടർന്നാണ് സിപിഎം പ്രതിനിധിയായ അഞ്ചൽ പഞ്ചായത്തിലെ 15-ാം വാർഡിലെ ജനപ്രതിനിധി എ നൌഷാദ് നിലവിലെ ഭരണസമിതിയിലെ മൂന്നാമത്തെ പ്രസിഡന്റായി ചുമതലയേറ്റത്. നിലവിലെ ഭരണസമിതിയുടെ ആദ്യത്തെ 2.5 വർഷക്കാലം സിപിഎമ്മിലെ എസ് ബൈജു ആയിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നീട് ഒന്നര വർഷക്കാലത്തേക്ക് ഇടതുപക്ഷ മുന്നണിയുടെ ധാരണ പ്രകാരം സിപിഐയിലെ സജീവ് പ്രസിഡന്റായി ചുമതലയേറ്റിരുന്നു. സജീവിന്റെ കാലാവധി പൂർത്തിയായതോടെയാണ് ഇനിയുള്ള ഒന്നര വർഷക്കാലത്തേക്ക് സിപിഎം ജനപ്രതിനിധിയായ നൌഷാദ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
എ നൗഷാദ് എന്ന ഞാൻ
എ നൗഷാദ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും
ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവുകൾ
എൻ്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢനിശ്ചയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, മറ്റ് പൗര പ്രമുഖരെ, സുഹൃത്തുക്കൾ, അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് നൗഷാദിന് എല്ലാവിധമായ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. പുതിയ സമിതി ഏറ്റെടുത്തതിന് ശേഷം മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് സഖാവ് നൗഷാദ്. തുടക്കം ഇടയ്ക്ക് വെച്ചും ചില മാറ്റങ്ങൾ വന്നെങ്കിലും ഒടുക്കം അത് നൗഷാദിന്റെ കരങ്ങളിലാണ്. ഒടുക്കം ഭംഗിയായാൽ എല്ലാം ഭംഗിയാകുമെന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനും നിർവഹിക്കാനും ഒക്കെ ഉള്ള ഒരു ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. വ്യാപാരി വ്യവസായികളുടേതായ പ്രശ്നങ്ങളുണ്ട്, പട്ടണത്തിന്റെ പൊതു പ്രശ്നങ്ങളുണ്ട്, വാർഡുകളിലെ തുടക്കം കുറിച്ചിട്ടുള്ളതും പൂർത്തിയാക്കപ്പെടേണ്ടതുമായ നിരവധി വിഷയങ്ങളുണ്ട്. അതെല്ലാം ഇന്നത്തെ ഈ അനുമോദന യോഗം കാണുമ്പോൾ എല്ലാ മെമ്പർമാരും ഒത്തൊരുമിച്ച് തന്നെയുണ്ട്, എല്ലാ കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ടവരുമുണ്ട്. ആ ഒരു യോജിപ്പ് ദുർബലപ്പെടാതെ എല്ലാവരെയും സഹകരിപ്പിച്ച് ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകാനും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനും കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ രാഷ്ട്രീയ നേതാവൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരെയും സഹകരിപ്പിച്ച് പോകാനുള്ള ഒരു മനസ്സും സൗഹൃദവും ഒക്കെ ഉള്ള ആൾ തന്നെയാണ്.
നൌഷാദ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വീകരണ യോഗം കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ സ്വീകരണ യോഗത്തിൽ പ്രസംഗിച്ചു. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima Building Contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.